എൻ്റെ സു
മിനിസ്റ്റർ
എൻ്റെ സു
നീ എന്താണ് തമാശ കളിക്കണം?
ആ ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, എന്താണ് അറസ്റ്റ് ചെയ്തതാണോ?
അത് അതിൻ്റെ അകത്ത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞില്ല. കോൺഗ്രസ്സുകാരനാണോ? പേടിക്കണ്ട, കോൺഗ്രസ്സുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, എന്റെ രാഷ്ട്രീയം
അല്ല, ഞാൻ അല്ലല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ലല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എൻ്റെ സുഹൃത്ത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ സുഹൃത്ത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴി ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴിയല്ല, തിരിച്ചും ചോദിക്കാം.
ഞാൻ മാധ്യമപ്രവർത്തനം നില ചോദ്യം ചോദിക്കുന്നത് അതിന് മിനിസ്റ്റർക്ക് മറുപടി അറിയാൻ പറ്റുമോ? മറുപടി
നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും പത്രപ്രവർത്തകരോട് ചോദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടില്ല.
ചോദ്യം ചോദിക്കാൻ ചോദ്യം ചോദിക്കാൻ
ആ ചോദ്യം എഴുതി വെച്ചിട്ടില്ല. ആ ചോദ്യം ചോദി എഴുതി വെച്ചിട്ടില്ല.
ചോദ്യം ചോദിക്കാൻ
ആ ചോദ്യം ചോദിക്കും, തിരിച്ചു ചോദിക്കുന്നു. അതിന് ദേഷ്യപ്പെടരുത്. നിങ്ങൾ ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട്
പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
അതുകൊണ്ട് ഇത് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും ഈ ഇത് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും ഈ അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും ഈ live കൊടുക്കരുതെന്ന്. കാരണം എല്ലാ
ചോദ്യം ചെയ്യുന്ന മാധ്യമ രാഷ്ട്രീയം തിരിച്ചു ചോദിക്കുന്നതാണ് ബി ജെ പിയുടെ പൊതുരീതിയാണ് ഇപ്പോൾ അത്. കാരണം ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഞാൻ ന്യൂസ് എയ്റ്റീനാണ്.
ഇതാരാ ആ ഇതാരാ
ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഞാൻ ന്യൂസ് എയ്റ്റീനാണ്.
അപ്പൊ അതുകൊണ്ട് ജനാധിപത്യപരമായിട്ട് ഈ രാജ്യം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾക്ക് ഈ വലിയ പണക്കാരോ അങ്ങനെയുള്ളവരല്ല, ഈ രാജ്യം അടക്കി ഭരിക്കുന്നവരോ അങ്ങനെയുള്ളവരല്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ഭരിക്കുന്നവരാണ്,
അതുകൊണ്ട് ഓരോ അങ്ങനെയുള്ളവരല്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ഭരിക്കുന്നവരാണ്,
അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ഭരിക്കുന്നവരാണ്,
അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ഭരിക്കുന്നവരാണ്.
അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ കൂട്ടവിചാരണ, ജനകീയ വിചാരണ നടത്തി എന്ന് പറഞ്ഞില്ലേ, അത് കൂടെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അപ്പൊ അതുകൊണ്ട്
അതാണ് അതാണ് ചോദിച്ചത്.
അല്ലാതെ എന്താ അല്ലെ ഊണൊന്നും ചെയ്തില്ല ഞാൻ.
അപ്പൊ ഉള്ളത് ഞാൻ പറഞ്ഞില്ല, ഊട്ടി ഉറപ്പിക്കുക അത് ഉണ്ണുകയല്ല മിസ്റ്റർ.
ആ അല്ലെ ഊട്ടി ഉറപ്പ് ആ ആ
ആണ് അതാണ് അതാണ് ചോദിച്ചത്.
അല്ലാതെ എന്താ അല്ലെ ഊണൊന്നും ചെയ്തില്ല ഞാൻ.
അപ്പൊ ഉള്ളത് ഞാൻ പറഞ്ഞില്ല, ഊട്ടി ഉറപ്പിക്കുക അത് ഉണ്ണുകയല്ല മിസ്റ്റർ.
ആ അല്ലെ ഊട്ടി ഉറപ്പ് ആ ആ ആ ഉറപ്പ് ആ ആ ആ അതെ, അതറിയാൻ മേലാത്ത എന്താ ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാമോ?
മലയാളം മനസ്സിലാക്കി ഊട്ടി ഉറപ്പിക്കുക അത് ഉണ്ണുകയല്ല മിസ്റ്റർ. മലയാളം മനസ്സിലാക്കി ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാം, മലയാളം മാറിപ്പോയത്. ഊട്ടി ഉറപ്പിക്കുക
ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
അല്ല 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 മലയാളത്തിലല്ലാതെ അല്ല അല്ല
അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ? അതെ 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 ഊട്ടി ആ അതിന്റെ ഓ അതെ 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 ഊട്ടി ആ അതിന്റെ ഓ അപ്പൊ അതുകൊണ്ടാ കൊടാര സ്കൂളിൽ പഠിച്ചതാണ്.
മലയാളം മലയാളം എഴുതി പഠിച്ചു, മലയാളം മലയാളം എഴുതി പഠിച്ചു വന്നതാണ്. നായർ സർക്കാർ സ്കൂളിൽ അത് കുഴപ്പമില്ല, പഠിച്ച് ശരിക്കും പഠിച്ചു.
അതെ, മലയാളം ശരിക്ക് പഠിക്കണം. ഊട്ടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്ന് നിങ്ങൾ വിഭജിക്കുക.
ആ ഉണ്ട് ഉറപ്പിക്കുക എന്നുള്ളതല്ല,
അല്ലല്ലല്ല, ഊട്ടുക എന്നുള്ള ഒരെണ്ണമുണ്ട് സാറേ.
ഉണ്ട്
ആ
ഉറപ്പിക്കുക,
ആനയൂട്ട് ആ
ഉറപ്പിക്കുക, ആന
ആനയൂട്ട് ആനയൂട്ട്. ആനയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇവരുണ്ടല്ലോ അതിന്റെ കൊണ്ടു നടക്കുന്നവര്, അവരാ സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട്.
ഉണ്ട്
ആ അതുകൊണ്ട് പിന്നെ മലയാളം പറയും. അത് പോട്ടെ, അത് അത് പോട്ടെ, അത് പോട്ടെ, സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട്.
ഉണ്ട്
ആ അതുകൊണ്ട് പിന്നെ മലയാളം പറയും. അത് പോട്ടെ, അത് അത് ഉറപ്പിക്കുന്നുണ്ട്. ആ അതുകൊണ്ട് പിന്നെ മലയാളം പറയും. അത് പോട്ടെ, അത് അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, ആ അത് പോട്ടെ.
നല്ല ബന്ധം ഉണ്ടാക്കാൻ നല്ല ബന്ധം ഉണ്ടാക്കാൻ മുൻകൈ എടുത്തത് അതാണ് എനിക്ക്.
അല്ല ഞാൻ.